ഇന്ന് നമ്മൾ കാണിക്കുന്നത് കോഡ് സെറ്റ് ഉണ്ട് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന കോഡ് സെറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ അബായ ഗൗൺ പോലത്തെ റൂം ഹാഫ് സ്ലീവിൽ വരുന്ന ഇന്നറും അതുമായിട്ട് നമ്മുടെ ഇമ്പോർട്ടഡ് CY ഫാബ്രിക്കിൽ കൊണ്ടുവരുന്ന ഐറ്റംസാണ്. ഒരുപാട് ആളുകൾ റീസ്റ്റോക്ക് ആവശ്യപ്പെട്ട പ്രൊഡക്റ്റാണ്. ആ ഒരു ഐറ്റംസ് ഉണ്ട്. അതുപോലെ മീഡിയം തൊട്ട് 6XL വരെയുള്ള ജയ്പൂർ കോട്ടണിൽ വരുന്ന ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു പാർട്ടി വെയർ സെറ്റും കൂടെ XL XXL സൈസിൽ വരുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ മീഡിയം തൊട്ട് 6XL വരെയുള്ള ആളുകൾക്ക് ഉണ്ട്. ഇതിൽ എല്ലാം അല്ല, എല്ലാത്തിന്റെയും സൈസും റേറ്റും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് XL സൈസുകാർക്ക് പറ്റിയൊരു പാർട്ടി വെയർ ആണ്. ചിനോൺ ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. വർക്കൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. പാർട്ടി വെയർ കൊണ്ടുവന്നാൽ നമുക്ക് വർക്കൊന്നും കാര്യമായിട്ട് ക്ലിയറായിട്ട് കാണിക്കാൻ പറ്റാറില്ല. പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും പറയാറുണ്ട് വീഡിയോയിൽ കണ്ടേക്കും ഭംഗിയുണ്ട് എന്നുള്ളത് കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഉണ്ട്. ബോട്ടം റൗണ്ട് എലാസ്റ്റിക് ആയിട്ട് വന്നിട്ട് എൻഡ് പോർഷനിൽ ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല വീതിയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഷാൾ വരുന്നത് എങ്ങനെയാണ്? നല്ല ബിഗ് സൈസ് ഷാൾ തന്നെയാണ് വന്നിട്ടുള്ളത്. എക്സലാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാ സൈസുകാർക്കും ഉള്ളതൊരു വീഡിയോയിൽ തന്നെ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ മീഡിയം തൊട്ടുള്ള കോട്ടൺ സെറ്റും ഇങ്ങനെയുള്ള പാർട്ടി വെയർ ഐറ്റംസും എല്ലാം കൂടെ ഒരുമിച്ചിട്ടത് കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒലീവ് ഗ്രീൻ കളറാണ്. നല്ലൊരു വർക്കാണ് കേട്ടോ. ഓൺലൈൻ മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യുക കേട്ടോ.
ചിലരൊക്കെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പേയ്മെൻറ്റ് അങ്ങനെ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. കുറേ കഴിഞ്ഞിട്ട് നമ്മളടുത്ത് വന്ന് ചോദിക്കുന്നത്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ അല്ല പേയ്മെൻറ്റ് നമ്പർ. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൺഫേം ആക്കിയതിന് ശേഷം നിങ്ങൾ ഗൂഗിൾ പേയുടെ നമ്പർ ചോദിക്കട്ടെ. ഞാൻ കൺഫേം ആക്കിയതിന് ശേഷം മാത്രം കൊടുക്കണമെന്ന് എന്താ വെച്ചാൽ ഇപ്പോൾ വന്നിട്ട് ചോദിക്കുന്നിട്ട് കുറേ കഴിഞ്ഞിട്ട് പിന്നെ ചോദിക്കാതെ ചെയ്യാണ് കേട്ടോ. അത് കാരണം കൺഫേം ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഗൂഗിൾ പേയുടെ നമ്പർ വിട്ടു തരാം. അതിൻ്റെ ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറ് ഒരു മെറൂൺ ഷെയ്ഡ് പോലത്തെ കളറാണ് കേട്ടോ ഇത്. ഫോട്ടോയിൽ വീഡിയോയിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് കളർ കാണിക്കുന്നത്. വീഡിയോത്തെ ആ ഉതിപ്പല്ല, അത് കുറച്ചും കൂടി ഡാർക്ക് കളറായിട്ടാണ് വരുന്നത് കേട്ടോ. ഒരു ബ്രൗൺ മെറൂൺ ഷെയ്ഡിലാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് XXL സൈസിൽ വരുന്ന സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പേൾ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ ആയിട്ട് ഹാൻഡ് വർക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് കളറാണ് ഫസ്റ്റ് കാണിക്കുന്നത്. സ്ലീവിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡ് പോർഷനിലായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ബോട്ടം പ്ലെയിൻ ആണ്, റൗണ്ട് എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് ഉണ്ട് കേട്ടോ ബോട്ടത്തിനും. ഷാൾ നല്ല ഭംഗിയുള്ള നല്ല ലെങ്ത്തും വിടുത്തൊക്കെ കിട്ടുന്ന ഷാളാണ് കേട്ടോ. ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് നാല് വശത്തുമായിട്ട്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണാം. നാല് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഓഫ് വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വന്നിട്ടുള്ളത്. സെയിം വർക്ക് തന്നെയാണ്, കളർ ചേഞ്ച് ചെയ്യുള്ളൂ വരുന്നത് കേട്ടോ.
ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുത്ത് വെക്കുക കേട്ടോ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുത്തുക. ഡാമേജ് കേസിന് മാത്രമാണ് നമ്മൾ റിട്ടേൺ കൊടുക്കുന്നത്. അത് ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കണം കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ലേസ് വർക്ക് ചെയ്താണ് കാണുന്നത്. നെക്സ്റ്റ് കളർ കാണാം. ഇതും അതുപോലെ ഫോട്ടോയിൽ കാണുന്ന കളറല്ല കേട്ടോ, വീഡിയോയിൽ കാണുന്ന കളറല്ല. നമ്മൾ ഫോട്ടോ ആയിട്ട് എടുത്ത് വിട്ട് തന്നാലും അങ്ങനെ എടുക്കണം. ഇതൊരു പിങ്ക് ഷെയ്ഡ്, ഡാർക്ക് പിങ്ക് ഷെയ്ഡൊക്കെ ആയിട്ട് വരുമല്ലോ, ഒരു ഡാർക്ക് റാണി പിങ്ക് കളറൊക്കെ ആയിട്ടാണ് വരിക. ലേസ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഷാളിൻ്റെ എൻഡ് പോർഷനിലും. നെക്സ്റ്റ് അതിൻ്റെ യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഷോള് കാണാം. നെക്സ്റ്റ് കളർ കാണാം. അല്ല, നെക്സ്റ്റ് കളർ ഇല്ല കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ഞാൻ കോട്ടൺ സെറ്റിൽ കാണിക്കാം കേട്ടോ. നമ്മുടെ പ്രീമിയം ജയ്പൂർ കോട്ടണിൽ വരുന്ന ഐറ്റംസാണ്. ആദ്യം മീഡിയം തൊട്ട് XXL size വരെയുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന സെറ്റ് കാണിക്കാം കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇത് മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ജയ്പൂർ പ്രിൻ്റാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, സ്ലിറ്റഡ് ആണ്. പ്രിൻ്റൊക്കെ അതുപോലെ തന്നെ ഉള്ളിലുണ്ട് കേട്ടോ. ബാക്ക് സൈഡിലും സെയിം പാറ്റേൺ തന്നെ കൊടുത്തിട്ടുള്ളത്. കോട്ടനൊക്കെ ആകുമ്പോൾ XL XXL സൈസുകാരൊക്കെ ഒരു സൈസ് അധികം എടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. മീഡിയം ലാർജ് പിന്നെ തീരെ വണ്ണമില്ലാത്തവരായിരിക്കുമല്ലോ. കറക്റ്റ് സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. ചിലത് പിന്നെ കറക്റ്റ് സൈസ് കിട്ടാറില്ല, അത് കറക്റ്റ് സൈസൊക്കെ കിട്ടുന്നുണ്ട്. ഇതിന് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ് ബോട്ടത്തിന്.
നെക്സ്റ്റ് ഇതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ തന്നെയാണ്, കളർ ചേഞ്ചാണ് വരുന്നത് കേട്ടോ. ബോട്ടം സെയിം പാറ്റേൺ തന്നെ ഫ്രീ ആയിട്ട് വരുന്നതാണ് കേട്ടോ, വർക്കൊന്നുമില്ല. ഷാളിൽ അതുപോലെ പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് പ്രോഡക്റ്റ് വരുന്നത്. Medium, large, XL, XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ ബിഗ് സൈസ് കാണിക്കാം കേട്ടോ. അതായത് 3XL തൊട്ട് 6XL വരെയുള്ള ഐറ്റംസാണ്. നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ത്രെഡ് വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. എവിടെയും കൊടുത്തിട്ടുണ്ട് ത്രെഡ് വർക്കിൽ. സ്ലിറ്റഡ് ആണ്. സ്ലിറ്റഡ് ആണ് കേട്ടോ, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതും അതുപോലെ തന്നെ പ്യുവർ കോട്ടൺ ആണ്. 3XL വാങ്ങുന്നവർ 4XL എടുക്കുക, 4XL വാങ്ങുന്നവർ 5XL എടുക്കുക. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ വാഷ് ചെയ്താൽ ഇനിയിപ്പോൾ ചുരുങ്ങുകയാണെങ്കിലും പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഇതിനും പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ് ബോട്ടത്തിൽ. ഷാളിലും അതുപോലെ തന്നെ ത്രെഡ് വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ത്രെഡ് വർക്കാണ്. നല്ല ലെങ്ത്തും എടുത്തും കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് കാണാം കേട്ടോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല കാപ്പി കളറാണ്. രണ്ട് കളറും നല്ല ഭംഗിയുണ്ട്. ത്രെഡ് വർക്കൊക്കെ നല്ല ഭംഗി, നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ഈ വർക്ക് വന്നിട്ടുള്ളത്. നല്ല റോസ് പൂവാണ്. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടത്തിലൊന്നും വർക്കൊന്നും വരുന്നില്ല, പോക്കറ്റുണ്ട്. ഷാളും അതുപോലെ തന്നെ ത്രെഡ് വർക്കോട് കൂടിയിട്ടുള്ള ഷാളാണ് കേട്ടോ. നെക്സ്റ്റ് ഞാൻ കോഡ് സെറ്റ് കാണിക്കാം കേട്ടോ.
നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ ഹാഫിൽ വരുന്ന നമ്മൾ ലിനൻ സ്ലബിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു ഹാഫിൽ വരുന്നത് കേട്ടോ. ഭയങ്കരമായിട്ട് ഭയങ്കര ഡിമാൻഡായിട്ടായിരുന്നു. ഇത് ലിനൻ സ്ലബല്ല മെറ്റീരിയൽ കേട്ടോ, ഇമ്പോർട്ടഡ് ആണ്. പക്ഷെ നല്ലൊരു പ്രത്യേക ഒരു, ഞാൻ ഇതുവരെ ഈ ഒരു മെറ്റീരിയൽ പ്രൊഡക്റ്റ് കൊടുത്തിട്ടില്ല, അത്രയ്ക്ക് നല്ലൊരു കംഫർട്ടബിൾ ആണ് മെറ്റീരിയലാണ് കേട്ടോ. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. ഒരു 3XL വരെയുള്ളവർക്ക് യൂസ് ആക്കാം കേട്ടോ. XL, XXL, 3XL സൈസുകാർക്കൊക്കെ ലാർജൊക്കെ എടുത്തിട്ട് ഷേപ്പാക്കി കൊടുത്താൽ മതി. നല്ലൊരു ഫ്രീ സൈസ് ടൈപ്പാണ്. 3XL വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും. ബോട്ടം കണ്ടില്ലേ, നല്ല ലെങ്ത്തും നല്ല വിടുത്തും കിട്ടുന്നുണ്ട്. റൗണ്ട് അലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല പലാസോ ടൈപ്പ് ബോട്ടാണ്. ഇനി അതിൻ്റെ നെക്സ്റ്റ് കളർ കാണാം കേട്ടോ. നല്ലൊരു ക്രീം ഷെയ്ഡാണ്, ഒരു ബ്രൗൺ ക്രീം ഷെയ്ഡ്. നിങ്ങൾക്ക് ദൂരയാത്രയൊക്കെ പോകുമ്പോൾ നല്ല കംഫർട്ടായിട്ടാണ് കേട്ടോ. നല്ല ഇങ്ങനെ ഇടുന്ന ആളുകൾക്കൊക്കെ പറ്റുള്ളൂ. നമ്മൾ പർദ്ദയുടെ അടിയിലൊക്കെ ഇടുകയാണെങ്കിൽ നല്ല കംഫർട്ടായിട്ട് ഇടാൻ പറ്റിയൊരു ഡ്രസ്സാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ അബായ ഗൗണാണ്. ഇത് നമ്മൾ ഒത്തിരി തവണ റീസ്റ്റോക്ക് കൊണ്ടുവന്നുണ്ട് കേട്ടോ. ഇമ്പോർട്ടഡ് CY ഫാബ്രിക്കിലാണ്, വിത്ത് ഇന്നറോട് കൂടിയാണ് റേറ്റ് കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു XXL size വരെ ഉള്ളവർക്ക് കറക്റ്റ് ആവും. പക്ഷേ ഒന്ന് ലൂസ് ഫിറ്റിൽ കിടക്കണമെന്നുണ്ടെങ്കിൽ XL വരെ ഉള്ളവർ എടുത്താൽ മതി കേട്ടോ. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. 56 ലെങ്ത്ത് കിട്ടുന്നുണ്ട്. XL size വരെ ഉള്ളവർ എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. വലിയുന്ന ടൈപ്പാണ്. XXL വരെയുള്ളവർക്ക് എടുക്കാം. പക്ഷേ ആ ഒരു ലൂസ് ഫിറ്റിൽ കിടക്കണമെന്നുണ്ടെങ്കിൽ XL size വരെയുള്ളവർ എടുക്കാം. ഇതാണ് ഹൈനെക്കിൽ വരുന്ന ഇന്നറാണ് ഇതിൻ്റെ കൂടെയുള്ളത്. അത് വലിയുന്ന ടൈപ്പാണ്. എത്ര ഒരു 3XL വരെയുള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഇന്നറാണ്. നെക്സ്റ്റ് അതിൻ്റെ വേറൊരു കളർ ചേഞ്ച് ചെയ്യാൻ കാണിക്കാം. നല്ലൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ.
ബട്ടൺ ഫുൾ ഓപ്പൺ ആക്കാൻ പറ്റും എല്ലാ പ്രൊഡക്റ്റിനും കേട്ടോ. നാല് കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് ചിക്കു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ മെറ്റീരിയലിന്റെ ഇത് മനസ്സിലാവണോ, നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നാല് കളറും നമുക്കെപ്പോഴും എൻക്വയറി വരുന്ന കളറാണ്. ഇത്രയും കളേഴ്സിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.